ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടോയെന്ന് കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കളർ ചേഞ്ച്, അധികമൊന്നുമില്ല, രണ്ട് കളറായിട്ട് വന്നിട്ടുള്ളതുണ്ട്. പിന്നെ പുതിയ മൂന്ന് ഐറ്റം glitter tube വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ഇതാദ്യമായിട്ടാണ് ഈ റൈൻബോ വരുന്നത് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച വേറെ റൈൻബോ ആണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു ചുരുങ്ങിയത് ഒരു ഏഴോളം എട്ടോളം റെയിൻബോസ് വന്ന് എൻ്റെ കയ്യിൽ വന്ന് പോയിട്ടുണ്ട്. ഇതിലിപ്പോൾ അത് ഇത് ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ ഇവിടെ അധികം ഗ്രീന് വരുന്നുണ്ടല്ലോ, ആ ഗ്രീൻ അധികം ഇല്ലാത്ത ടൈപ്പായിരുന്നു എൻ്റെ അടുത്ത് കൂടുതൽ ചിലവായിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ കിട്ടിയത് ഇതാണ്. എന്നാലും നല്ല ഭംഗിയുണ്ട്, എനിക്കിതിഷ്ടമായി. കാരണം കൂടുതൽ നമുക്ക് പോകുന്നത് റൈൻബോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് കാണാം. പിന്നെ എൻ്റെ ബീഡ്സ്, എൻ്റെ ബീഡ്സല്ല എൻ്റെ ക്യാപ്പ് എന്ന് പറയാം. ഞാൻ എൻ്റെ ബീഡ്സാണ് ഓർഡർ ചെയ്തതാണ്, പക്ഷേ എൻ്റെ ക്യാപ്പാണ് എത്തിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള റബ്ബറൈസർ ആയിട്ടുള്ളതാണ്. ഇതൊരു പാക്കറ്റായിട്ട് എടുക്കാം. ഒരു പാക്കറ്റിൽ അൻപത് പീസിൽ കൂടുതൽ, അതായത് അൻപത് ബോ അൻപത് ബോ ചെയ്യാണ്ടാക്കണ കൂടുതലുണ്ടാവും. അൻപത്തിരണ്ട് വരെ, അൻപത്തൊന്ന്, അൻപത്തിരണ്ട് വരെ അത്ര വരെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്നേ പൊട്ടിച്ചിട്ടുള്ളൂ, എൻ്റെ അടുത്ത് രണ്ട് പാക്കായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് പെയറായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് രൂപ വരുന്നത് കേട്ടോ. ഇത് പെയറാണ്, പെയറായിട്ട് എടുക്കുമ്പോൾ മൂന്ന് രൂപ വരുന്നത് കേട്ടോ. അല്ല പാക്കറ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റൻപത് രൂപ വരുന്നുണ്ട്. ഇതിന് പെയറായിട്ട് എടുക്കുകയാണെങ്കിൽ മൂന്ന് രൂപയാണ് വരുന്നത്. ഇതിന് കളർ ചേഞ്ച് ഒന്നുമില്ല, ആകെ ഇത്ര പേ ഇതേ ഉള്ളൂ കേട്ടോ, പീസേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ നമ്മളെ ഈ റെഡ് ഫ്ലവറിൻ്റെ തന്നെ ഞാൻ ഓർഡർ ആക്കിയതാണ്. യെല്ലോ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, വന്നിട്ട് രണ്ട് ദിവസമായി കണ്ടോ. യെല്ലോ കളറ്, അതുപോലെ പിങ്കാണ് കേട്ടോ. റോസ് എന്ന് തന്നെ പറയാം, പിങ്ക് അല്ല, ബേബി പിങ്ക് അല്ല, പിങ്ക് റോസ് എന്ന് തന്നെ കളർ പറയാം കേട്ടോ. ആ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് കളർ തന്നെയാണ് കേട്ടോ. സെയിം റേറ്റ് സെയിം തന്നെയാണ്, ഒരു പീസിന് രണ്ട് രൂപയാണ്. പിന്നെ ഇത് ഇത് നിങ്ങൾക്ക് സൗണ്ട് ഉണ്ടാവും, ഓൺ വോയിസ് കൊടുക്കുന്നതുകൊണ്ട് ഇതിൻ്റെ സൗണ്ട് ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് ഇതിൽ കാണുന്നേക്കാട്ടിലും ഭംഗിയുണ്ട് കേട്ടോ. അതിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോഴാണ് ഒന്നുകൂടി ഭംഗിയുള്ളത്. എന്താണ് കേട്ടോ, കാണുന്നുണ്ടോ കരുതുന്നത്, വീഡിയോയിൽ കാണുന്നുണ്ടല്ലേ കണ്ടോ. ഇതാണ്, ഇത്ര ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഇതിന് ഇത് കഴിഞ്ഞാൽ ഇതെന്താ വരിക എന്നോട് ചോദിക്കരുത്, കാരണം ഏതും എനിക്ക് ഉറപ്പില്ല. ഇത് ഞാൻ ഈ അൻപത് മീറ്ററായിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ, രണ്ട് കെട്ടൊന്നും എടുത്തിട്ടില്ല, ഒറ്റ കെട്ടേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് പിന്നെ വന്നിട്ടുള്ള ഇതാണ് കേട്ടോ. ഇത് ഒറിജിനൽ ബ്ലാക്ക് അല്ല, നമ്മളെ കട്ട ചാണകപ്പച്ച എന്ന് പറയില്ലേ, എന്നാ അതിലും അതുമുണ്ട്. പിന്നെ ഒരു നേവി ബ്ലൂവിൻ്റെ ടച്ചും ഉണ്ട്, പിന്നെ ഒരു ഗോൾഡൻ, അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. മിക്സഡ് ആയിട്ടുള്ളതാണ്. ഇതെൻ്റെ എൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരു കയ്യിലൊരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
അത് പെട്ടെന്ന് തീർന്നു ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഹെഡിൽ വെച്ചാൽ പെട്ടെന്ന് എവിടെ നിന്നാണെങ്കിലും ലിങ്കി കാണും. നമുക്ക് ഒറിജിനൽ ബ്ലാക്ക് അത്ര കാണില്ല. അത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർ കൂടുതലുണ്ട്. പക്ഷെ അത് നമ്മളെ ഹെയറിൽ വെച്ചാൽ അത് അടുത്ത് എടുത്ത് കാണിക്കണമെന്നില്ല. പക്ഷേ ഇതാവുമ്പം ഹെഡിൽ വെച്ചാൽ എടുത്ത് കാണിക്കും. കാരണം അത്രക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ട് തോന്നുന്നു വീഡിയോയിൽ, ലെങ്കിലുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതെൻ്റെ അടുത്തൊരു പ്രാവശ്യം വന്ന് പോയിട്ടുള്ള പീസ് തന്നെയാണ് കേട്ടോ. പിന്നെ വന്നത് ഇതൊരു മജന്ത കളർ എന്നൊക്കെ പറയുമല്ലോ, ആ കളറാണ് കേട്ടോ. മജന്ത കളറാണ്. എന്നാൽ പിങ്ക് എന്ന് പോലെ റോസ് കളർ എന്നൊക്കെ പറയാം. പക്ഷേ ഭംഗിയുണ്ട് കേട്ടോ. ഇത് എൻ്റെ അടുത്ത് ഫസ്റ്റ് വരുന്ന കളറാണ്. എൻ്റെ അടുത്ത് കുറേ കളർ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ട് വരികയാണ്. അതുപോലെ ഇതും ആദ്യമായിട്ട് വരികയാണ്. മറ്റത് ആ ബ്ലാക്ക് ടച്ചുള്ളത് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മീറ്റർ വൈസുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാറ്റലോഗിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മീറ്ററിൽ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നമ്മൾ കിറ്റിൽ മുന്നൂറ്റൻപത് രൂപയുടെ കിറ്റിൽ ബ്ലാക്ക് glitter ട്യൂബ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അകത്ത് സ്റ്റോക്ക് തീർന്നുകൊണ്ട് ഇനി മുതൽ ഇതായിരിക്കും കേട്ടോ. ഈ ബ്ലാക്ക് ടച്ച് ഉള്ളതായിരിക്കും അര മീറ്റർ ഉണ്ടാകുക. ബാക്കിയുള്ളത് സിൽവർ സിൽവർ ഒരു ബോയ്ക്കുള്ളതുണ്ടാവും. പിന്നെ എന്താ റെയിൻബോയും ഒരു ബോയ്ക്കുള്ളതുണ്ടാവും കേട്ടോ. അപ്പോൾ അത് എൻ്റെ വീട്ടിൽ എത്തിയ ഉടനെ തന്നെ അത് ഡിസ്പാച്ച് ചെയ്തിട്ട് തുടങ്ങും. അപ്പോൾ അത് നാളെ സിക്സ്, നാളെ എന്താഴ്ച വരിക? സിക്സോ സെവനോ വരിക? ആ സിക്സ് അന്ന് എത്തും. പിറ്റേ ദിവസം തന്നെ ഡിസ്പാച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് അയക്കാം കേട്ടോ. വിളിക്കാൻ നിൽക്കരുത്, വാട്സപ്പ് മെസ്സേജ് അയക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന. Take care.